ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ദൈവം നൽകിയിരിക്കുന്ന അനവധിയായിരിക്കുന്ന നന്മകളെക്കുറിച്ച് ഓർക്കുവാനും നന്ദി പറയുവാനും നമ്മുടെ ഭാവജീവിതത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളും നന്മകളും പ്രാപിക്കുവാനുമായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് ഒരവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല, എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. കർത്താവ് നമ്മെ കരുതുന്ന വിധങ്ങൾക്കായി, അവൻ നമ്മെ നടത്തുന്ന വഴികൾക്കായി, പലപ്പോഴും കല്ലിലും മുള്ളിലും കൂടി എന്നെല്ലാം നമുക്ക് തോന്നിയാലും അതിനപ്പുറം പച്ചയായ പുൽപ്പുറങ്ങളും സ്വസ്ഥതയുള്ളൊരു ജലാശയവും ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നതിനായി നമുക്ക് നന്ദി പറയാം. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെ നമ്മെ പിന്തുടരുന്നതിനായി ഇന്ന് പ്രഭാതത്തിലും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അവിടുത്തെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ അടുത്തു വരുന്ന കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകളെ തുറന്ന് വിശുദ്ധിയിൽ ഭയങ്കരനായി വസിക്കുന്ന ആ മഹാപരിശുദ്ധനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നോക്കുവാൻ, കോടാനുകോടി ദൂതന്മാർ രാപ്പകലന്യേ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവമേ പരിശുദ്ധി ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ, അപ്പച്ചാ അതിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവികമായിരിക്കുന്ന ഒരു വിശുദ്ധി പ്രാപിക്കുവാൻ, ഈ അശുദ്ധിയുള്ള ലോകത്തിന് നടുവിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവേ ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ ഞങ്ങളിലേക്ക് വരുവാനായി ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ അടുത്തു വരുന്ന പച്ച ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് വചനം പറയുന്നത് പോലെ കർത്താവെ ഞങ്ങളുടെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ഞങ്ങളുടെ ജഡത്തിൻ്റെ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, കർത്താവെ ഞങ്ങളുടെ ഇച്ഛകൾ എല്ലാറ്റിനെയും വെടിഞ്ഞ് ക്രിസ്തുവിന് അനുരൂപരായി കർത്താവെ ഒരു പുതിയ സ്വഭാവം ഞങ്ങളിൽ വരുവാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങൾ എന്തെല്ലാം നേടിയാലും ഞങ്ങളുടെ ആത്മാവിൻ്റെ ഫലമില്ല എങ്കിൽ ഞങ്ങൾ ഏതുമല്ലല്ലോ കർത്താവെ. അത് മനസ്സിലാക്കി കർത്താവെ ഞങ്ങളുടെ ഇഹലോക ജീവിതം ദൈവമേ ദൈവസന്നിധിയിൽ താഴുവാനും ദൈവത്തിൻ്റെതായിരിക്കുന്ന സ്വഭാവം ക്രിസ്തുവിൻ്റെ താഴ്മ ധരിക്കുവാൻ, സ്നേഹത്തെ ഉൾക്കൊള്ളുവാൻ, സമാധാനത്തിൽ ജീവിക്കുവാൻ, കർത്താവെ മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, വചനം ഓരോ ദിവസവും ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ. ലോകത്തിൽ അനേക ശബ്ദങ്ങൾ കേൾക്കുന്നതിനിടയിൽ നിന്ന് കർത്താവിൻ്റെ ശബ്ദം കേട്ട് മുന്നിലേക്ക് പോകുവാൻ പിന്നെയും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. ദൈവമേ, അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ ദൈവമേ കൃപ കൂടെ ഇരിക്കണമേ. അങ്ങ് അവർക്ക് തുണയായി ഇറങ്ങി നിൽക്കണമപ്പാ.
ദൈവമേ, അവിടുത്തെ ചെവി മന്ദമായിട്ടില്ലല്ലോ കർത്താവേ. ദൈവമേ, അവരുടെ ആവശ്യങ്ങളെല്ലാം കേട്ട് അവിടെ നിന്ന് മറുപടി അരുളി കർത്താവേ, ആ പ്രിയപ്പെട്ട മക്കളെ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ചിലർ കണ്ണുനീരിൽ കൂടി കടന്നു പോകുന്നു, ചിലർ വളരെ നിരാശയിൽ കൂടി കടന്നു പോകുന്നു, ചിലർ രോഗത്തിൻ്റേതായിരിക്കുന്ന വേദനയിലും ദൈവമേ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കൂടി കടന്നു പോകുന്നു, ചിലർ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ വളരെ പ്രയാസം അനുഭവിക്കുമ്പോൾ കർത്താവേ, അങ്ങ് സകലതിനും മതിയായവനായി ഇറങ്ങി വന്ന് ദൈവമേ അവർക്ക് ആവശ്യമായിരിക്കുന്ന നന്മ കൊണ്ട് അവിടെ നിന്ന് തൃപ്തി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ മാനസികമായി തളർന്നിരിക്കുന്ന കുടുംബങ്ങളെ ദൈവമേ വാടക കൊടുക്കുവാനും ഭക്ഷണത്തിനും ദൈവമേ കടങ്ങൾ വീട്ടി തീർക്കുവാനും ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ പുതിയ വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കണമേ, കരുതലുകൾ അയക്കണമേ കർത്താവെ. ചില കുടുക്കുകളിൽ എന്നതുപോലെ ദൈവമേ ചില പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ, മാനസികമായി ചില വ്യഥകളിൽ കുരുങ്ങി ആരോടും പറയുവാൻ കഴിയാത്ത ചില വിഷയങ്ങളിൽ, ചില സംസാരത്തിൽ വന്നുപോയ പിഴകളിലൊക്കെ കർത്താവെ മാനസികമായി തകർന്നിരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ. ദൈവമേ ഇതാ ഞാൻ സകലതും പുതിയതാക്കുന്നു എന്നുള്ള വചനത്താൽ കർത്താവെ കഴിഞ്ഞ നാളുകളെക്കുറിച്ചുള്ള കുറ്റബോധങ്ങൾ, ആഴത്തിലുള്ള മുറിവുകൾ, അതിൽ നിന്നെല്ലാം അവരെ പുറത്തെടുത്ത് ആശ്വസിപ്പിച്ച് ദൈവമേ മുന്നിലേക്ക് നയിക്കുവാൻ അവിടുന്ന് ദൈവമേ ശക്തനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന അപ്പച്ച. ദൈവമേ കഴിഞ്ഞ നാളുകളിൽ ചില പ്രാർത്ഥിച്ച വിഷയങ്ങൾ മുഖേന ദൈവമേ ശാരീരികമായി മാനസികമായി ക്ഷീണിച്ച തളർന്ന അവസ്ഥകളിൽ കിടക്കുന്നവർ കർത്താവെ അവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ എല്ലാ പ്രതികൂലങ്ങളിൽ നിന്ന്, എല്ലാ വെല്ലുവിളികളിൽ നിന്ന് ഈ പ്രിയപ്പെട്ട മക്കളെ ദൈവമേ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ അവർ ഭവനത്തിലായിരിക്കുമ്പോൾ, സ്കൂളിലേക്ക് കോളേജിലേക്ക് കടന്നു പോകുമ്പോൾ, ദൈവമേ ജോലികൾക്കായി പോകുമ്പോൾ, വിദേശ രാജ്യങ്ങളിലും മറ്റ് പട്ടണങ്ങളിലും ഒക്കെ ആയിരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി അവരോട് കൂടെ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ്റെ കണ്ണുകളിൽ ദൈവമേ അവർ പെട്ടുപോകുവാൻ ഇടവരുത്തരുതേ അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. എന്ന പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ തരത്തിൽ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അവിടെ നിന്ന് ദൈവമേ സൗഖ്യമാക്കണമേ. ഉദരസംബന്ധമായിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഭക്ഷണം കഴിക്കുവാനുള്ള ദൈവമേ ദഹനം സംബന്ധിച്ചുള്ള ചില ബുദ്ധിമുട്ടുകൾ, കർത്താവെ യൂട്രസ് സംബന്ധിച്ചുള്ള ചില പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന സഹോദരിമാർ സഹോദരങ്ങളെ യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ചില ശാരീരികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടും അത് പുറത്തു പറയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ അവിടെ നിന്ന് അവരുടെ അങ്ങയുടെ രക്തത്താൽ അവരെ സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ.
ദൈവമേ, ഡയാലിസിസ് എടുക്കുന്ന സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ അളവുകൾ കുറയട്ടെ, ക്രിയാറ്റിൻ ലെവൽ നോർമലാകട്ടെ. അത്ഭുതകരമായി കർത്താവെ നോർമലായിട്ട് ദൈവമേ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ആ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഇറങ്ങി വരുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 35, 36 വാക്യങ്ങളിൽ പറയുന്നു, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യത്തെ നിങ്ങൾ തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ, നമ്മുടെ ചുറ്റും പല കഷ്ടതകളും പ്രയാസങ്ങളും നമ്മെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പലരും നന്മ പ്രാപിച്ചു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്നും കഷ്ടമാണ്, പ്രയാസമാണ് എന്നെല്ലാം ഓർത്തിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യത്തെ നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം ലോകത്തിൽ കഷ്ടം അനുഭവിക്കുന്നത്, പ്രയാസം അനുഭവിക്കുന്നത് ഈ തലമുറയിൽ ഇന്ന് നാം ആയിരിക്കാം. പക്ഷേ കാലാകാലങ്ങളായി വചനമെഴുതിയ നാളുകൾ മുതൽ, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ, സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേ മനുഷ്യർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ കർത്താവായിരിക്കുന്ന യേശുവിൽ വിശ്വസിച്ച് തങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരിൽ നിന്നൊരു വേർപെട്ടതായി ജീവിക്കുമ്പോൾ എല്ലാ ദൈവമക്കൾക്കും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആരും ഒരു പൂമത്തയിൽ കൂടി എന്നതുപോലെ ഒരിക്കലും ആ നിത്യതയിലേക്ക് കടന്നു പോയിട്ടില്ല. കാരണം ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുൻമാതൃക. അതിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന പ്രയാസമല്ല മറ്റൊരു വ്യക്തിക്കുള്ളത്. ഒരു കുടുംബം കടന്നു പോകുന്ന തീയും വെള്ളവുമല്ല മറ്റൊരു കുടുംബം കടന്നു പോകുന്നത്. എല്ലാവർക്കും അവരവരുടെ കഷ്ടം വലുതായി തോന്നുമ്പോഴും സ്വർഗം സകലരെയും താങ്ങുന്നു. ദൈവം നമ്മുടെ എല്ലാ ഹൃദയത്തിൻ്റെ ഭാരത്തെയും അവൻ അറിയുന്നു. നമുക്ക് താങ്ങുവാൻ കഴിയാവുന്നതിന് മീതെ പരീക്ഷ സഹിക്കുവാനായി ദൈവം ഇടവരുത്തുകയില്ല. നമുക്കതിനുള്ള ബലം തന്നതിന് ശേഷം മാത്രമേ പല പരീക്ഷകളിലേക്കും ദൈവം നമ്മെ ഇറക്കി വിടാറുള്ളൂ. അതുകൊണ്ട് വചനം പറയുന്നു, നിങ്ങളുടെ ഈ കഷ്ടതയ്ക്ക്, നിങ്ങളുടെ ഈ സഹിഷ്ണുതയ്ക്ക്, അതിൽ നിങ്ങൾ പിടിച്ചു നിന്നാൽ നിങ്ങൾക്ക് മഹാപ്രതിഫലമുണ്ട്. ഇതിനപ്പുറം ദൈവം വച്ചിരിക്കുന്ന വാഗ്ദത്തം ഈ ഭൂമി ജീവിതത്തിൽ നമ്മുടെ തലമുറകളെക്കുറിച്ചുള്ളത്, ഇതിനപ്പുറം നിത്യതയെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ, ദൈവസന്നിധിയിൽ നാം പ്രാപിക്കേണ്ടുന്ന പ്രതിഫലം, അതിനെല്ലാം നാം പിന്മാറിപ്പോകരുത്. നാം മുന്നിലേക്ക് വിശ്വസിച്ച് മുന്നിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയം എത്ര ചെറുതോ എത്ര വലുതോ ആകട്ടെ, കർത്താവ് നിങ്ങളെ അതിൽ തള്ളിക്കളയുകയില്ല. മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ബലവും ധൈര്യവും തന്ന് നിങ്ങളെ നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ നിങ്ങൾക്കൊരു സഹിഷ്ണുത ആവശ്യം. ആ സഹിഷ്ണുതയുള്ളവർക്കായി ദൈവസന്നിധിയിൽ ഒരു മഹാപ്രതിഫലം കാത്തിരിക്കുന്നു.
അത് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുവാൻ ഇടവരുത്തട്ടെ എന്ന് ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.